ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ ഒരു പു- പുതിയൊരു ഇമ്പ്രസ് ചെയ്യണ സാധനം കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ പോകുന്നത്. പാവലൊക്കെ ശരിക്കും എങ്ങനെയാ വളരുക? അത് പന്തലുമ്മയാണ് വളരുക. പക്ഷേ ഈ പാവല് ഞങ്ങൾ അടിയിലാണ് വളർന്നു പോയത്. അതെങ്ങനെയാന്ന് ഞങ്ങൾ കാണിച്ചു തരാം. മണ്ണിൽ, യെസ്.
പുള്ളി പാവലുകഥ പറഞ്ഞു പറഞ്ഞു തുടങ്ങിയപ്പം പാവലുണ്ടായത് വേരിലാണെന്ന് വരെ പറഞ്ഞു പോയിട്ടോ. സത്യത്തിൽ ഇതെന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ പന്തലൊന്നും ഇട്ടെടുക്കാതെ നിലത്ത് തന്നെ പടർന്ന് അത് അത്യാവശ്യം നല്ല രീതിയിൽ കായകളുണ്ടാവുന്ന ഒരു പാവലാണ് കേട്ടോ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കണേ. പുള്ളി അതിനെക്കുറിച്ചാണ് എക്സ്പ്ലെയിൻ ചെയ്ത് തുടങ്ങിയത്. പക്ഷേ പറഞ്ഞു പറഞ്ഞ് കഥകളൊക്കെ പറഞ്ഞു പറഞ്ഞു വന്നപ്പം വേറെ എന്തൊക്കെയൊക്കെയോ പറഞ്ഞു പറഞ്ഞുകൊണ്ടിരിക്കുവാണ്. ഇനി ഇതെന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വേസ്റ്റ് കളയണതിൻ്റെ കൂട്ടത്തിൽ പാവലിൻ്റെ കുരു ഉണ്ടായിരുന്നു, അങ്ങനെ മുളച്ചു പൊന്തിയതാണ് കേട്ടോ. പക്ഷേ ആദ്യം മനസ്സിലായിരുന്നില്ല, കാട്ടുപാവലാന്നോർത്ത് ശ്രദ്ധിച്ചൊന്നുമില്ല കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ താഴെ കിടന്ന് പടർന്നു. അപ്പോൾ നോക്കുമ്പം ഒന്ന് രണ്ട് കായകളൊക്കെ ഉണ്ടായി. അപ്പം ഞാൻ മോൻ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞിങ്ങനെ കായകളൊക്കെ ഉണ്ടാവുന്നുണ്ട്. അപ്പം ഞാനും പറഞ്ഞു ചുമ്മാ ഒരു നേരം പോക്കിന് ഇരുന്നോട്ടെ എന്ന് ഓർത്ത് ഞാൻ പറഞ്ഞതാണ്, നീ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തോ, നന്നായിട്ടൊക്കെ ശുശ്രൂഷിച്ച് കഴിഞ്ഞാൽ അത് നല്ലോണം കായകളൊക്കെ തരുമെന്ന് പറഞ്ഞു. പുള്ളി ആക്ച്വലി അത് സീരിയസ് ആയിട്ട് എടുത്ത് നല്ല രീതിയിൽ കെയറിങ് കൊടുക്കാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ കായകളൊക്കെ ഉണ്ടാവാൻ തുടങ്ങി, പുള്ളിക്കാരനും സന്തോഷമായി. പക്ഷേ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ അതൊക്കെ ഈച്ച കുത്തിപ്പോയി. അപ്പോൾ അങ്ങനെ ഈച്ച കുത്താതിരിക്കാൻ കവറുകളൊക്കെ ഇട്ട് കൊടുക്കണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് അതൊക്കെ കാണിച്ചു കൊടുത്ത് പുള്ളി കടലാസും കൊണ്ട് കവറുകളൊക്കെ ഇടാനും ചെറിയ രീതിയിലൊക്കെ പഠിച്ചു. അങ്ങനെ ഭയങ്കര ഹാപ്പി ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ ഇതിന് നമ്മൾ പന്തലോ ഒന്നും ഇട്ട് കൊടുത്തില്ല. അതിങ്ങനെ ചുമ്മാ നിലത്ത് ഇങ്ങനെ മണ്ണിൽ പൊഴിന്ന് കിടന്നപ്പോഴത്തേക്കും ഞാൻ കുറച്ച് വടികളൊക്കെ സംഘടിപ്പിച്ച് കൊടുത്തതാണ്. വടികളൊക്കെ വെച്ച് കൊടുത്ത് ഇപ്പോൾ വടിയുമയൊക്കെ ഉണ്ടാവണേ. ഇപ്പോൾ മിനിമം ഒരു എട്ടോ ഒൻപത് കായകളോളം തന്നെ ഇപ്പോൾ തന്നെ ഉണ്ട് കേട്ടോ. അപ്പം നല്ല നീളമുള്ള കായകളാണ് താനും. അപ്പോൾ നമുക്ക് വലിയ എഫേർട്ടൊന്നും എടുക്കാതെ തന്നെയും അത്യാവശ്യം നല്ല രീതിയിലൊക്കെ ഒരു നനയോ കുറച്ച് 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 വളങ്ങളൊക്കെ ഇട്ട് കൊടുത്താലും നമുക്കിങ്ങനെയൊക്കെ ഫലങ്ങൾ കിട്ടും കേട്ടോ. പുള്ളിയും ഭയങ്കര ഹാപ്പിയാണ്. കാരണം വീട്ടിൽ വെറുതെ ഇരിക്കുവാണെങ്കിൽ ബോറടിക്കുന്നമ്മേ എന്ന് പറഞ്ഞിട്ട് ഒരു സമാധാനം തരാറില്ല എനിക്ക്. ഞാനും നോക്കിയപ്പം ഇത് നല്ലൊരു ആശയമായിട്ട് എനിക്കും തോന്നി. കാരണം അവർ എന്തെങ്കിലുമൊക്കെ വെറുതെ ഇരുന്ന് സമയം കളയണ നേരം വീഡിയോസൊക്കെ കാണാനായിട്ട് നിർബന്ധം പിടിക്കും. പുള്ളി എൻ്റെ അടുത്ത് എപ്പോഴും പറയുവേ, ഈ നാട്ടിൽ പോലും അമ്മയല്ലാതെ വേറെ ആരും മൊബൈൽ തരാണ്ടിരിക്കുന്ന ആൾക്കാരില്ല, ആളില്ല, ഒരമ്മമാരും കൊടുക്കാണ്ടിരിക്കണില്ല എന്നാണ് അവൻ എൻ്റെ അടുത്ത് എപ്പോഴും എന്നെപ്പറ്റി പരാതി പറയണേ. ഞാൻ ഇടയ്ക്ക് കൊടുക്കുകയൊക്കെ ചെയ്യും, പക്ഷേ വല്ലാണ്ട് അങ്ങനെ കണ്ടോ കൊടുക്കാറില്ല കേട്ടോ. കണ്ടോ കായകൾക്കൊക്കെ അത്യാവശ്യം നല്ല നീളമുണ്ട് കേട്ടോ. നല്ല നീളമുള്ള കായകളാണ്. എനിക്കെന്തായാലും ഇഷ്ടപ്പെട്ട സംഭവം. ഞാനും കുറച്ച് എക്സൈറ്റഡ് ആയിപ്പോയി, ഇത്രയും നല്ല കായകളായിരുന്നോ അതിലുണ്ടായിരുന്നതെന്ന് ഓർത്തിട്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് മൊബൈലിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ മൊബൈൽ മാറ്റി വെച്ച് ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ എൻഗേജ്ഡ് ആവാൻ തുടങ്ങിയപ്പം മൊബൈൽ ചോദിക്കലും കുറഞ്ഞു. മറ്റു ഫ്രണ്ട്സിനൊക്കെ പേരൻസ് കൊടുക്കുന്നുണ്ട്, അമ്മ മാത്രമാണ് കൊടുക്കാത്തതെന്ന് ഭയങ്കര പരാതിയാണ്. അങ്ങനെ അത്യാവശ്യം നല്ല രീതിയിൽ കായകൾ പിടിക്കണു. അപ്പം ഞാനിങ്ങനെ ആർട്ടിഫിഷ്യൽ പോളിനേഷനെ കുറിച്ചൊക്കെ അവനിങ്ങനെ പറഞ്ഞു കൊടുത്തു കേട്ടോ. നമ്മളിങ്ങനെ ആൺപൂവും പെൺപൂവും അതിൻ്റെ പൂമ്പൊടികൾ മിക്സ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ലോണം കായകളുണ്ടാവും എന്ന് പറഞ്ഞു കൊടുത്തപ്പോൾ അതെങ്ങനെയായി എന്ത് എങ്ങനെയാണെന്ന് കാണണം എന്നായി ആഗ്രഹം. അപ്പോൾ ഞാനതിങ്ങനെ കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. എനിവേ നല്ല രീതിയിൽ കായകൾ ഉണ്ടാവുന്നുണ്ട്. അതിൻ്റെ ഒരു ഫൈനൽ റിസൾട്ട് എന്തായാലും ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും കേട്ടോ. ഇതാണ് ആൺപൂവ്. പെൺപൂവ് എന്ന് പറയുന്നത് കായയുടെ അറ്റത്തുള്ളതാണ്. അങ്ങനെ മിക്സ് ചെയ്യണതാണ് കേട്ടോ നമ്മളിപ്പോൾ കാണുന്നത്. അടിപൊളിയല്ലേ? എന്തായാലും ഇപ്പോൾ പുള്ളി ഇൻട്രസ്റ്റഡ് ആണ്. ഇനിയും ഇങ്ങനെ എന്തെങ്കിലും വെജിറ്റബിൾസൊക്കെ വെക്കണം, ഉണ്ടാവണം, അതൊക്കെ കാണാനൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഞാനോർത്തു നല്ല കാര്യമല്ലേ, നല്ല ശീലങ്ങൾ ഇപ്പോഴേ പഠിച്ചിരിക്കുകയാണെങ്കിൽ എന്തായാലും നല്ലതായിരിക്കുമല്ലോ. എനിവേ.